ഹിന്ദുമത വിശ്വാസ പ്രകാരം പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടത്തിവരുന്ന കുംഭമേളയ്ക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. ഇത്തവണ ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെ നീണ്ടു നിൽക്കുന്ന മഹാകുംഭമേളയാണ് ആഘോഷിക്കുന്നത്. എന്നാൽ ബുധനാഴ്ച പ്രയാഗ്രാജിൽ നിന്ന് വന്ന വാർത്ത തീരെ ശുഭകരമായ ഒന്നായിരുന്നില്ല. നാൽപ്പത് കോടി ഭക്തജനങ്ങൾ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന മഹാകുംഭമേളയിൽ ബുധനാഴ്ച പുലർച്ചെ തിക്കിലും തിരക്കിലും പെട്ട മുപ്പത് പേർക്ക് ജീവഹാനി സംഭവിച്ചുവെന്നായിരുന്നു പത്രക്കുറിപ്പിൽ പറഞ്ഞത്. മരണപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും യഥാർത്ഥ കണക്കാണോ ഇതെന്ന് വ്യക്തമല്ല. ഇത്തരം ദുരന്തങ്ങളിൽ മൃത്യുവിനിരയാകുന്നവരുടെ കൃത്യമായ കണക്ക് വ്യക്തമാകാൻ ഏറെ സമയമെടുക്കുമെന്നതാണ് അനുഭവം. നൂറ്റിനാൽപ്പത് വർഷം കൂടുമ്പോൾ നടക്കുന്ന മഹാകുംഭമേളയെ ലോകത്തെ ഏറ്റവും വലിയ തീർത്ഥാടന സംഗമമായി മാറ്റാനുള്ള യു പി സർക്കാരിന്റെ ശ്രമത്തിന് അപ്രതീക്ഷിത ദുരന്തത്തോടെ കരിനിഴൽ വീണിരിക്കുകയാണ്. വൻ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിലുണ്ടായ വീഴ്ചയാണ് ദുരന്തത്തിൽ കലാശിച്ചതെന്ന വിമർശനത്തിൽ ഏറെ കഴമ്പുണ്ട്. മൗനി അമാവാസി പുണ്യസ്നാനത്തിന് ഏറ്റവും നല്ല നാളായാണ് ഹിന്ദു വിശ്വാസികൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ പത്ത് കോടിയോളം പേർ പ്രയാഗ്രാജിൽ തിങ്ങി നിറഞ്ഞിരുന്നുവെന്നാണ് വാർത്തകൾ. ഭക്തരുടെ ഈ കണക്കിൽ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്നവരുണ്ടെങ്കിലും ദുരന്തം സംഭവിക്കുന്നതിന് മുൻപ് ആറ് കോടിയിൽ പരം പേർ പുണ്യസ്നാനം നടത്തി കഴിഞ്ഞിരുന്നുവെന്ന റിപ്പോർട്ടുകൾ അവിശ്വസിക്കേണ്ടതില്ല. കൂട്ടമരണത്തെ തുടർന്ന് സ്നാനം താൽക്കാലികമായി നിർത്തിവെച്ചപ്പോഴും ഊഴം കാത്ത ഭക്തലക്ഷങ്ങൾ നിൽപ്പുണ്ടായിരുന്നു. മൂന്ന് സന്യാസി സമൂഹത്തിൽപ്പെട്ടവർ ബ്രാഹ്മമുഹൂർത്തത്തിൽ പുണ്യസ്നാനത്തിന് ഒരുങ്ങവേ തീരത്ത് കാത്തുനിന്ന സാധാരണ ഭക്തരുടെ തള്ളിക്കയറ്റത്തിൽ ബാരിക്കേഡുകൾ തകർന്നതാണ് ദുരന്തത്തിനിടയാക്കിയത്. ദുരന്തത്തിനിരയായവരിൽ ഏറെയും സ്ത്രീകളായിരുന്നു. കുംഭമേളക്കിടയിലുണ്ടായ ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കാൻ യു പി സർക്കാർ മൂന്നംഗ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട്. മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരവും പ്രഖ്യാപിച്ചു. സുരക്ഷാ വീഴ്ചകളുടെ പേരിൽ ആദിത്യനാഥ് സർക്കാർ ഇപ്പോൾ പ്രതിക്കൂട്ടിലാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം വിഷയത്തിൽ യു പി സർക്കാരിനെ കുറ്റപ്പെടുത്തുകയാണ്. ലോക റെക്കോർഡ് സ്ഥാപിക്കാനുള്ള ശ്രമത്തിൽ സർക്കാർ സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം കാറ്റിൽ പറത്തുകയാണ് ചെയ്തതെന്ന് അവർ ആരോപിക്കുന്നു. എന്നാൽ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇതുപോലുള്ള തീർത്ഥാടക സംഗമങ്ങളിൽ അനേകം പേരുടെ ജീവനെടുത്ത വലിയ ദുരന്തങ്ങൾ ധാരാളം നടന്നിട്ടുള്ളതായി കാണാം. കുംഭമേളയിൽ തന്നെ നൂറ്റാണ്ടുകൾക്ക് മുൻപ് എണ്ണൂറിലധികം ആളുകൾ തിരക്കിൽപ്പെട്ട മരണമടഞ്ഞ സംഭവമുണ്ടായിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുണ്ടായ തിക്കിലും തിരക്കിലും ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനൊന്നിൽ ശബരിമല പുല്ലുമേട്ടിൽ മകരജ്യോതി ദർശിക്കാൻ തടിച്ചുകൂടിയവർക്കിടയിലുണ്ടായ തിരക്കിൽ നൂറ്റിനാല് പേർക്കാണ് മരണം സംഭവിച്ചത്. ഭക്തരുടെ വൻ സംഗമങ്ങൾ ഉണ്ടാക്കുന്നിടത്ത് എല്ലാം പഴുതടച്ച സുരക്ഷാ സന്നാഹങ്ങളുടെ ആവശ്യമാണ് ഇത്തരം ദുരന്തങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്. മഹാകുംഭമേള മഹാസംഭവമാക്കാൻ അഹോരാത്രം പാടുപെടുന്ന യു പി സർക്കാരും ലക്ഷക്കണക്കിന് ഉദ്യോഗസ്ഥരും ചൊവ്വാഴ്ച വരെ കാര്യങ്ങൾ അതീവ കാര്യക്ഷമതയോടെ കൊണ്ടുപോയതാണ്. കുംഭമേള കലക്കാൻ വിധ്വംസക ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നത് ഇതിനിടയിൽ കിംവദന്തികൾ പരന്നതുമാണ്.
ഏതായാലും കുംഭമേളയ്ക്ക് കരിനിഴൽ വീഴ്ത്തി മൗനി അമാവാസി പുണ്യദിനത്തിൽ തന്നെ ദുരന്തമുണ്ടാവുകയും ചെയ്തു. എന്താണ് അന്ന് പ്രയാഗ്രാജിലെ തീർത്ഥാടക ഘട്ടത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നറിയാൻ ജുഡീഷ്യൽ കമ്മീഷന്റെ അന്വേഷണം പൂർത്തിയാകും വരെ കാത്തിരിക്കണം. ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് കമ്മീഷന് നൽകിയിട്ടുള്ള നിർദ്ദേശം.